ആനകൾക്കിടയിലെ ആശയവിനിമയം വളരെ രസകരമായ ഒന്നാണ്. ദർശനം, സ്പർശം, ശബ്ദം, ഗന്ധം, അടയാളങ്ങൾ എന്നിവയിലൂടെയാണ് ആനകൾ ആശയവിനിമയം നടത്തുന്നത്. പ്രത്യേകമായ ഒരു ശരീരഭാഷ തന്നെയുള്ള ഇവരെ ശരീര അവയവങ്ങളുടെ ചലനങ്ങളിലൂടെയും ഉദരമുഴക്കം അഥവാ പിണ്ടം ഇരപ്പിക്കൽ എന്നൊക്കെ പറയാറുള്ള റംബ്ലിംഗ്, ചിഹ്നം വിളി, അലർച്ച മുതലായ ശബ്ദങ്ങളിലൂടെയും ആശയവിനിമയം നടത്തുന്നു. ചിഹ്നം വിളിയാണ് ഇവരുടെ ഏറ്റവും വലിയ ശബ്ദം. ആനകളുടെ ഒരു കെമിസ്ട്രി പരിശോധിച്ചാൽ ശബ്ദങ്ങളില്ലാതെ തന്നെ ആനകൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിയുമെന്നത് ഒരു പ്രത്യേകതയാണ്. മൂത്രം, മദജലം എന്നിവ വഴിയും ആശയവിനിമയം നടത്തും. റംബ്ലിംഗ് അഥവാ ഉദരമുഴക്കം എന്ന പ്രത്യേകതരം ശബ്ദം വായ തുറന്ന് പുറപ്പെടുവിക്കുന്നതല്ല. ഈ ഉദരമുഴക്കത്തിലുള്ള ഇൻഫ്രാസോണിക് തരംഗങ്ങളിലൂടെ കിലോമീറ്ററുകൾ അകലെ നിൽക്കുന്ന ആനകൾക്ക് പോലും പരസ്പര ബന്ധം പുലർത്താൻ കഴിയുമെന്ന് ഏഷ്യൻ ആനകളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ആനകൾക്ക് ഇൻഫ്രാസോണിക് തരംഗങ്ങൾ വഴി ആശയവിനിമയം നടത്താൻ കഴിയുന്നതിനാൽ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്ത ശബ്ദവും ഇവർക്ക് കേൾക്കാൻ കഴിയും. ആഫ്രിക്കൻ സാവന്നയിൽ നടത്തിയ പഠനങ്ങളിലാണ് ആനകൾ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ വഴി ആശയവിനിമയം നടത്തുമെന്ന് ആദ്യമായി കണ്ടെത്തിയത്.